ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഭൂവാസികളെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ, സന്തോഷത്തോടെ അവൻ്റെ സന്നിധിയിൽ വരുവിൻ, സംഗീതത്തോടെ യഹോവയെ സ്തുതിപ്പിൻ. നാം അവൻ്റെ കൈക്കലെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. യഹോവ നമ്മെ ഉണ്ടാക്കി എന്ന് അറിവിൻ എന്ന് 100-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ നമുക്കെല്ലാവർക്കും ചേർന്ന് അന്ന് ആ സങ്കീർത്തനക്കാരൻ പറയാണ്, ഭൂവാസികളെ, ലോകം മുഴുവനുമുള്ള എല്ലാവരുമേ കർത്താവിനെ സ്തുതിക്കുവിൻ, അവനെ പുകഴ്ത്തുവിൻ, സംഗീതത്തോടെ വരുവിൻ, അവനെ വന്ന് സേവിപ്പിൻ. കാരണം എന്താണ്? നാം ദൈവത്തിൻ്റെ ജനവും അവൻ്റെ കൈക്കലെ ആടുകളും തന്നെ. അപ്പം നമുക്കൊരു വലിയ ബോധ്യം ഓരോ ദിവസവും വേണം. നാം ചെറിയവരല്ല, കുറഞ്ഞവരല്ല. ഈ ഭൂമിയിൽ നമുക്ക് ഏത് കാര്യത്തിൽ നമുക്ക് കുറവുണ്ടെന്ന് തോന്നിയാലും സകലത്തെയും നിറയ്ക്കുന്നവൻ്റെ നിറവായിരിക്കുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി ഉണ്ട്. ആ ദൈവം നമ്മെ കാണുന്നു, നമ്മുടെ ചിന്തകളെ അവൻ അറിയുന്നു, നമ്മുടെ നിലവിളിയെ ആ കർത്താവ് കേൾക്കുന്നു, നമ്മുടെ സങ്കടങ്ങളെ അവൻ കാണുന്നു, നമ്മുടെ ഞെരുക്കത്തെയും ഞരക്കത്തെയും കണ്ട് വിടുവിപ്പാനായി ഇറങ്ങി വരുന്ന ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്കിന്ന് പകൽക്കാലം സ്നേഹത്തോടെ, ധൈര്യത്തോടെ, സന്തോഷത്തോടെ അടുത്തു വന്ന് ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നും നന്മകൾ പ്രാപിക്കുവാനായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞവനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, അവിടുന്ന് ഞങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്നതിനായി നന്ദി. മനുഷ്യർ പലരും ഞങ്ങളെ മനസ്സിലാക്കാതിരിക്കുമ്പോഴും ഞങ്ങളുടെ ഇന്നലകളിലെ സങ്കടങ്ങൾ, ഇന്നത്തെ അവസ്ഥകളൊന്നും മനസ്സിലാക്കാതിരിക്കുമ്പോഴും അങ്ങ് ദൈവമേ ഞങ്ങളോട് നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു. പർവ്വതങ്ങൾ മാറും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിങ്ങളെ വിട്ട് മാറിപ്പോവുകയില്ല എന്നരുളി ചെയ്തിരിക്കുന്നവനെ, അപ്പച്ചാ പെറ്റ അമ്മ ദൈവമേ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞങ്ങളെ മറന്നു കളയുകയില്ല എന്ന് അരുളി ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ കർത്താവെ, അല്പനേരത്തേക്ക് അവിടുന്ന് ഞങ്ങളെ അടിച്ചാലും കർത്താവെ ദീർഘക്ഷമയോടെ ക്രോധാധിക്യത്തോടെ അങ്ങ് ഞങ്ങളെ അടിക്കുന്നു എന്ന് തോന്നിയാലും അപ്പച്ചാ ദീർഘക്ഷമയോടെ ഞങ്ങളെ ദൈവമേ ദീർഘകാലത്തേക്ക് ഞങ്ങളെ സ്നേഹിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന, മാറോടണയ്ക്കുന്ന ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഓരോരുത്തരും അടുത്ത് വരുന്ന അപ്പച്ചാ ദൈവമേ ദിവസങ്ങളിൽ ഞങ്ങളുടെ ഹൃദയത്തിനേറ്റ മുറിവുകൾ കർത്താവേ സ്തോത്രം, ഞങ്ങളുടെ വേദനകൾ ദൈവമേ ഞങ്ങളുടെ തകർന്നിരിക്കുന്ന ഹൃദയത്തിൻ്റെ അവസ്ഥകൾ എല്ലാം അവിടുന്ന് അറിയുന്നതിനായി സ്തോത്രം. മുറിവുണക്കുന്ന ഗിലെയാദിൻ്റെ സുഗന്ധ തൈലം കർത്താവേ ഇന്ന് ഞങ്ങളുടെ മേൽ അനവധിയായി അവിടുന്ന് പൊഴിക്കുന്നതിനായിട്ട് ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ശത്രുവായവളെ നീ എന്നെ ചൊല്ലി സന്തോഷിക്കരുത്, വീണാലും ഞാൻ എഴുന്നേൽക്കും എന്ന് ദൈവമേ പ്രവാചകനിൽ കൂടി പറയുന്നത് പോലെ ശത്രുവായ പിശാച് ദൈവമേ പല തരത്തിൽ പല വശത്തു നിന്ന് പല രീതിയിൽ ഞങ്ങൾക്ക് വിരോധമായി ആയുധങ്ങൾ എയ്യുമ്പോൾ അമ്പെയ്യുന്നത് പോലെ കർത്താവെ തീയമ്പുകളെ അവൻ എയ്തു വിടുന്നു. പകൽ പറക്കുന്ന അസ്ത്രത്തെയും വീട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നിനക്ക് പേടിപ്പാനില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ കർത്താവെ സ്തോത്രം, രാത്രിയും പകലും എല്ലാം ഞങ്ങളുടെ ഹൃദയത്തെ ഞങ്ങളുടെ ജീവിതത്തെ എല്ലാം ദൈവമേ നിരാശ കൊണ്ട് നിറയ്ക്കുവാൻ തക്കവണ്ണം ശത്രു എയ്യുന്ന എല്ലാ ആയുധങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് കർത്താവെ ഞങ്ങൾ വിശ്വാസമെന്ന പരിചയമെടുത്ത് അണിഞ്ഞ് അവൻ്റെ ദുഷ്ടൻ്റെ തീയമ്പുകളെ ഞങ്ങൾ കെടുത്തിക്കളയുന്ന പച്ച കർത്താവേ സ്തോത്രം. ഞങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ഞങ്ങൾ വ്യാപരിക്കുന്ന ശക്തിയാൽ ചെയ്യുവാൻ കഴിയുന്ന ദൈവത്തിന് സ്തോത്രം അപ്പ. ഹല്ലേലൂയ. കർത്താവേ ദൈവമേ, ഞങ്ങളെ പറ്റിയിരിക്കുന്ന സകല ഭാരങ്ങളെ ഞങ്ങൾ കുടഞ്ഞു കളഞ്ഞ് വിശ്വാസത്തിൻ്റെ ഓട്ടം ഞങ്ങൾ മുന്നിലേക്ക് ഓടുവാൻ അങ്ങ് ഞങ്ങളെ ധൈര്യപ്പെടുത്തുന്നതിനായി സ്തോത്രം അപ്പച്ച. Thank you Jesus. നന്ദി കർത്താവേ. ദൈവമേ, പ്രിയപ്പെട്ട മക്കളുടെ ഇന്ന് കർത്താവേ അവരുടെ മുന്നിലിരിക്കുന്ന എല്ലാ ആവശ്യഭാരങ്ങൾ കർത്താവേ അവിടെ നിന്ന് എടുത്തു മാറ്റണമേ. ദൈവമേ, അതിനെ നിറവേറ്റണമേ. കർത്താവേ, അവരുടെ സാമ്പത്തികമായിരിക്കുന്ന ആവശ്യങ്ങൾ, ചില ബാങ്കിൻ്റെ വിഷയങ്ങൾ, കർത്താവേ ചില യാത്രകളുടെ ചിലവുകൾ, ദൈവമേ ചില ഫീസ് അടയ്ക്കുവാനുള്ളത്, വാടക കൊടുക്കുവാനുള്ളത്, ട്രീറ്റ്മെൻറ്റിൻ്റെ ചിലവുകൾ, ദൈവമേ എന്താണോ ഈ പ്രിയപ്പെട്ടവർക്ക് ആവശ്യം, ദൂതന്മാരെ കൊണ്ടുവന്നതുപോലെ കർത്താവെ ഇവരുടെ ഭവന കരങ്ങളിൽ അത് എത്തിക്കണമേ അപ്പച്ച. ദൈവമേ, തടയപ്പെട്ടിരിക്കുന്ന ചില ഇവരെയും ചെയ്ത ജോലിക്കുള്ള പ്രതിഫലമൊന്നും ലഭിക്കാതെ, സാലറി ലഭിക്കാതെ, ദൈവമേ ചിലർ മനഃപൂർവ്വമായിട്ട് എന്നതുപോലെ, അല്ലെങ്കിൽ ദൈവമേ സാഹചര്യങ്ങൾ കൊണ്ട് കർത്താവെ ചെയ്ത ജോലിക്കുള്ള പ്രതിഫലം ലഭിക്കാതെ ഇരിക്കുന്നവർക്ക് യേശുവിൻ്റെ നാമത്തിൽ ആ തടസ്സങ്ങളെ മാറ്റി അവരുടെ കരങ്ങളിൽ അത് ലഭിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ സ്തോത്രം. അധ്യാപകരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു കർത്താവെ. ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റേതായിരിക്കുന്ന ഒരു ജ്ഞാനം കൊണ്ട് അവരെ നിറയ്ക്കണമേ കർത്താവേ. ദൈവമേ, അത് ദൈവമേ ജീവസന്ധാരണത്തിന് വേണ്ടി എന്നല്ല, ഒരു തലമുറ അനുഗ്രഹിക്കപ്പെട്ടൊരു തലമുറയെ, ഒരു നല്ല സാമൂഹികമായി വളരുന്നവരെ ദൈവമേ വിവേകത്തോടും വിജ്ഞാനത്തോടും കൂടി കുഞ്ഞുങ്ങൾ ജീവിതത്തെ കൈകാര്യം ചെയ്യുവാൻ പഠിപ്പിക്കുന്നവരായ അധ്യാപകരെ അവിടെ നിന്ന് മാറ്റണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, കുഞ്ഞുങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവമേ, അവർ പലപ്പോഴും ചിരിച്ചും കളിച്ചും നടക്കുമ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള വികാരങ്ങൾ, വിചാരങ്ങൾ, അവരുടെ വിഷമതകൾ പലപ്പോഴും പാരൻസിന് പോലും മനസ്സിലാക്കാൻ കഴിയാതിരിക്കുന്ന സമയത്ത് അവർ മറ്റ് തെറ്റായിരിക്കുന്ന ബന്ധങ്ങളിലേക്കൊന്നും പോകാതെ ദൈവമേ മാതാപിതാക്കളും കുഞ്ഞുങ്ങളും തമ്മിൽ ഏറ്റവും ദൈവികമായിരിക്കുന്നൊരു സ്നേഹബന്ധം ദൈവമേ ഈ നാളുകളിൽ നിലനിൽക്കുവാനായി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ ദൈവമേ ആ മൊബൈലിലുള്ള അഡിക്ഷനൊക്കെ ദൈവമേ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ദൈവഭക്തിയിലും ഭയത്തിലും ദൈവമേ അവർ വളർന്നു വരട്ടെ. വചനം അവരുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരിക്കട്ടെ. എത്ര ചെറിയതാണെങ്കിലും വലിയ മക്കളാണെങ്കിലും കർത്താവേ അവർ കർത്താവിൻ്റെ കൃപയിലും ദൈവമേ പ്രീതിയിലും വളർന്നു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. യേശുവിൻ്റെ നാമത്തിൽ കുഞ്ഞുങ്ങളുടെ എക്സാമുകൾ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല ജയത്തെ അവിടെ നിന്ന് കൊടുക്കണമേ അപ്പച്ച. ഉന്നത രീതിയിൽ ദൈവമേ അവർ മാനിക്കപ്പെടട്ടെ. അവർ ദൈവരാജ്യത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവിനാൽ അവർ നിറയട്ടെ. കൃപകൾ കൃപാവരങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പ്രാപിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുവാനുള്ള അവസരങ്ങൾ അവരുടെ മുന്നിൽ വരട്ടെ. അവരുടെ ദൈവമേ താലന്തുകൾ, കഴിവുകൾ പാടുവാൻ, വചനം പറയുവാൻ, സൗഖ്യമാക്കുവാൻ, വിടുവിക്കുവാൻ എല്ലാറ്റിനും കർത്താവിൻ്റെ കൃപകൾ കൃപാവരങ്ങൾ ഓരോരുത്തരിലും ഇറങ്ങി വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ക്യാൻസറിൻ്റെ ഭാരത്താൽ ബുദ്ധിമുട്ടുന്നവർ കർത്താവെ, അവരെ നോക്കുന്ന പ്രിയപ്പെട്ടവർ, അവരുടെ അധികം ഭാരമായിരിക്കുന്ന ചിലവുകളെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്ന പച്ച. ഹാർട്ട് സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ചില ബ്ലോക്കുകൾ കർത്താവെ സ്തോത്രം ദൈവമേ, അതിൻ്റെ ഹാർട്ട് ബീറ്റിൻ്റെ റേറ്റ് കുറഞ്ഞിരിക്കുന്ന അവസ്ഥകൾ, മറ്റ് തരത്തിൽ പല വിധത്തിൽ ദൈവമേ ഹൃദയത്തിൻ്റെ ആരോഗ്യം കുറഞ്ഞിരിക്കുന്നവർ, നടക്കുവാൻ കഴിയാതെ, ഭാരമെടുക്കുവാൻ കഴിയാതെ, ജോലികൾ ചെയ്യുവാൻ കഴിയാതെ എപ്പോഴും ഭയം അനുഭവിക്കുന്ന ചിലരെ യേശുവിൻ്റെ രക്തത്താൽ അതിൽ നിന്ന് പുറത്തു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവിക സൗഖ്യം അവരുടെ ശരീരത്തിലേക്ക് വരട്ടെ. ഈ പ്രാർത്ഥന കേൾക്കുന്നവർ മാത്രമല്ല കർത്താവെ, അവരുടെ പ്രിയപ്പെട്ടവരിലേക്ക് അത് ചലിക്കട്ടെ. ഇതിലൊന്നും അടുക്കാതെ ദൈവത്തെ അറിഞ്ഞുകൂടാതിരിക്കുന്നവരിലേക്ക് ഞങ്ങളുടെ ഈ പ്രാർത്ഥനയുടെ മറുപടികൾ കടന്നു ചെല്ലട്ടെ. ദേശങ്ങൾ വിടുവിക്കപ്പെടട്ടെ. അന്ധകാരത്തിൽ കിടക്കുന്ന ദേശങ്ങളിലേക്ക് കർത്താവിൻ്റെ വെളിച്ചം കടന്നു ചെല്ലുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രാർത്ഥനകളും അവിടുന്ന് ശ്രദ്ധ വെച്ച് കേട്ടിരിക്കയാലെ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു സുവിശേഷങ്ങളിൽ ഓരോ സുവിശേഷവും കർത്താവ് പല രീതിയിൽ നമ്മെ പഠിപ്പിച്ചു. എപ്പോഴും പറയുന്നത് പോലെ ചില ചില ചെറിയ ചെറിയ ഉദാഹരണങ്ങളിൽ കൂടെ പഠിപ്പിച്ചു, കഥകളിൽ കൂടി കർത്താവ് പഠിപ്പിച്ചു, ഉപമകൾ പറഞ്ഞു, ചുറ്റും കാണുന്നതും പല രീതിയിലും കർത്താവ് കർത്താവിനെക്കുറിച്ച് പറഞ്ഞു, സ്വർഗീയ വെളിപ്പാടുകളെക്കുറിച്ച് പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന വരുവാനുള്ള കർത്താവിൻ്റെ കാര്യത്തെക്കുറിച്ചും അങ്ങനെ എല്ലാം പറയുമ്പോൾ അവിടെ കർത്താവ് ഒരു കഥ പറയുകയാണ്. ഒരു ഉടമസ്ഥൻ, മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ തൻ്റെ തോട്ടത്തിൽ പണിയുവാനായി അവൻ വേലക്കാരെ വിളിക്കുവാനായി പോയി. അപ്പോൾ അവിടെ സ്ഥിരമായിട്ടുള്ള വേലക്കാരുള്ള മുന്തിരിത്തോട്ടം അല്ലായിരുന്നോ? അതേ യജമാനൻ്റെ കൃപ കൊണ്ട് പുതിയ ആൾക്കാരെ വിളിക്കാൻ പോയതാണോ എങ്ങനെയെന്നറിയില്ല. ഏതായാലും യജമാനൻ വഴിയരികിലേക്ക് ചെന്നു. അവിടെ പലരും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു, ജോലിയില്ലാത്ത പലരും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. യജമാനൻ അവരോട് അവർക്കൊരു കൂലി പറഞ്ഞൊത്ത് അവരെ വിളിച്ചു. പ്രഭാതം മുതൽ ഓരോ യാമത്തിലും അവരെ ഇങ്ങനെ വിളിച്ചു. അപ്പോൾ അവസാന യാമത്തിലും ആദ്യ യാമം വന്നവർ അവിടെ അധ്വാനിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അതുപോലെ വൈകുന്നേരമായപ്പോഴും ആ ദിവസം കഴിഞ്ഞു പോകുമ്പോഴും ഓരോ യാമത്തിലും ഈ യജമാനൻ പോയി വഴിയരികിൽ നിൽക്കുന്നവരെ കണ്ട് കൂലി പറഞ്ഞൊത്ത് അവരെ കൊണ്ടുവന്ന് ഇവിടെ പണിയുകയാണ്. വൈകുന്നേരമായി, പണി നിർത്തേണ്ടുന്ന സമയമായി. ആ സമയം എല്ലാവരും യജമാനൻ്റെ അടുക്കലേക്ക് കടന്നു വന്നു. അപ്പോൾ യജമാനൻ 9-ാം മണി നേരത്ത് വന്നവർക്കും 11-ാം മണി നേരത്ത് വന്നവർക്കും ഉച്ച കഴിഞ്ഞ് 3-ാം മണി നേരത്ത് വന്നവർക്കും എല്ലാം പറഞ്ഞ ഒരേ കൂലി തന്നെ കൊടുത്തു. ആ സമയം പലരും പിറുപിറുക്കുവാൻ തുടങ്ങി. കാരണം രാവിലെ വന്നവരോർത്തു തങ്ങൾക്ക് കൂടുതൽ കിട്ടും, വൈകുന്നേരം വന്നവർക്ക് അല്പമേ കിട്ടുകയുള്ളൂ. അവർ പിറുപിറുക്കാൻ തുടങ്ങിയപ്പോൾ യജമാനൻ പറഞ്ഞു, എനിക്കുള്ളതിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ പറഞ്ഞൊത്തതിനൊത്തവണ്ണം തന്നു, അതിൽ നിങ്ങൾക്കിനി ഒന്നും പറയേണ്ട കാര്യമില്ല. ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് പലപ്പോഴും ഇത് കേൾക്കുമ്പോൾ ഒന്നും മനസ്സിലാകില്ലായിരിക്കാം. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഒരു വലിയ വെളിപ്പാടാണിത്. ഇല്ലെങ്കിൽ കർത്താവ് തൻ്റെ രാജ്യത്തിന് വേണ്ടി വേലക്കാരെ ആക്കി വയ്ക്കുമ്പോൾ പ്രതിഫലം നിശ്ചയിക്കേണ്ടത് കർത്താവാണ്. കർത്താവാണ് അതിൻ്റെ ഉടമസ്ഥനായിരിക്കുന്നത്. അപ്പോൾ ചിലർ ആദ്യം മുതലേ അധ്വാനിക്കും. ഈ പ്രഭാതകാലം മുതൽ അധ്വാനിച്ചു എന്ന് പറയുന്നത് ചിലർ ചെറുപ്പകാലം മുതൽ ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കും. ഇല്ലെങ്കിൽ കർത്താവിൻ്റെ വിളി ഏത് വയസ്സിലാണ് കേട്ട് അതുമുതൽ അവർ കർത്താവിന് വേണ്ടി അധ്വാനിച്ചെന്നിരിക്കും. ചിലർ അവസാന നിമിഷങ്ങളിൽ ദൈവരാജ്യത്തിലേക്ക് കടന്നു വന്നിരിക്കാം. ചിലർ ഹോസ്പിറ്റൽ കിടക്കകളിൽ ഒരു മരണത്തിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പേ ആയിരിക്കാം അവർ കർത്താവായിരിക്കുന്ന യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഏത് സമയത്താണെങ്കിലും ദൈവം നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ചെയ്യുക. അതിൻ്റെ മുകളിലുള്ള പ്രതിഫലത്തെക്കുറിച്ചോ മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ചോ നമുക്ക് ചിന്തിക്കാതെ നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ചെയ്യുക. ഇവിടെ തന്നെ എന്താണ് ഒരു കാര്യം ചിന്തിച്ചാൽ, പ്രഭാതത്തിൽ വന്ന് ജോലി കിട്ടിയവർക്ക് അവർക്ക് മറ്റ് മാനസികമായിരിക്കുന്ന ഒരു പ്രശ്നവുമില്ല. രാവിലെ തന്നെ അവർ ഉറച്ചു, എനിക്കിവിടെ ഒരു ജോലിയുണ്ട്, വൈകുന്നേരമാകുമ്പോൾ എനിക്ക് കൂലി കിട്ടും. എന്നാൽ ഓരോ മണി സമയവും കഴിയുന്നവരെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. മണിക്കൂറുകൾ കഴിഞ്ഞ് കഴിഞ്ഞ് പോകുമ്പോൾ അവർക്ക് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ? ഇന്ന് ഇത് കിട്ടിയിട്ടില്ല എങ്കിൽ എൻ്റെ ഭവനത്തിൻ്റെ കാര്യം എന്താകും? ഇങ്ങനെ മാനസികമായി അവർ അനുഭവിക്കുന്ന സ്ട്രെസ്. അപ്പോൾ ഒരു കൂട്ടർ ശാരീരികമായി കൂടുതൽ അധ്വാനിച്ചു, ഒരു കൂട്ടർ മാനസികമായി ഒത്തിരി വിഷമിച്ചു. അപ്പോൾ എല്ലാവർക്കും കർത്താവ് ഒരുപോലെ പ്രതിഫലം നൽകി. ഹല്ലേലൂയ. ഇന്ന് ശാരീരികമായി അധ്വാനിക്കുന്നവരാണെങ്കിലും മാനസികമായി ദൈവരാജ്യത്തെ സംബന്ധിച്ച് ക്ലേശം അനുഭവിക്കുന്നവരാണെങ്കിലും കർത്താവ് നീതിയുള്ള ഒരു യജമാനനായിരിക്കിയാൽ ദൈവം പ്രതിഫലത്തെ ഒരുപോലെ പങ്കിടുന്നവരാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിൽ പിറുപിറുപ്പില്ലാതെ സ്തോത്രത്തോടെ ആയിരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.